വിവാദമായ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പുതിയ വെളിപ്പെടുത്തലുമായി congress പ്രവർത്തക സമിതി അംഗവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ rameshchennithala. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അഞ്ഞൂറ് കോടി രൂപയുടെ ഇടപാട് നടന്നിട്ടുണ്ട് എന്നും ഇതിൽ അന്താരാഷ്ട്ര മാഫിയയ്ക്ക് ബന്ധമുണ്ട് എന്നും rameshchennithala ആരോപിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാൻ സാധിക്കുന്ന വ്യക്തിയെ അന്വേഷണ സംഘവുമായി ബന്ധപ്പെടുത്താൻ തയ്യാറാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പ്രത്യേക അന്വേഷണ സംഘത്തലവന് ചെന്നിത്തല കത്ത് നൽകി. ശബരിമലയിലെ കാണാതായ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറ് കോടിയുടെ ഇടപാടാണ് അന്താരാഷ്ട്ര കരിച്ചന്തയിൽ നടന്നത്. പുരാവസ്തു കള്ളക്കടത്ത് സംഘത്തിന് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായുള്ള ബന്ധം അന്വേഷിക്കണമെന്നും കത്തിൽ ചെന്നിത്തല ആവശ്യപ്പെടുകയാണ്. പുരാവസ്തുക്കൾ മോഷ്ടിച്ച് കരിഞ്ചന്തയിൽ വിൽക്കുന്ന സംഘങ്ങളെക്കുറിച്ച് നേരിട്ട് അറിവുള്ള വ്യക്തിയെ അന്വേഷണ സംഘവുമായി ബന്ധപ്പെടുത്താം. പൊതുജനമധ്യത്തിൽ വിവരം വെളിപ്പെടുത്താൻ ഇയാൾ തയ്യാറല്ല. എന്നാൽ അന്വേഷണ സംഘത്തിനും കോടതിക്കും മുമ്പിൽ മൊഴി നൽകാൻ ഇയാൾ തയ്യാറാണ് എന്നും ചെന്നിത്തല വ്യക്തമാക്കുകയാണ്. സ്വതന്ത്രമായി പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യത്തിൽ വസ്തുതയുണ്ട് എന്ന് മനസ്സിലായത്. സംസ്ഥാനത്തെ ചില വ്യവസായികൾക്കും റാക്കറ്റുകൾക്കും ഇടപാടുമായി ബന്ധമുണ്ട്. ദേവസ്വം ബോർഡിലെ ചില ഉന്നതർക്ക് റാക്കറ്റുമായുള്ള ബന്ധം അന്വേഷിക്കണം. രമേശ് ചെന്നിത്തലയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. ശബരിമലയിൽ സംഭവിച്ചത് വിജയ് മല്യ കൊടുത്ത അൻപത് കോടിയുടെ സ്വർണത്തിന്റെ മോഷണം അല്ല. പൗരാണിക മാർക്കറ്റിൽ അഞ്ഞൂറ് കോടിയിൽ പരം വില വരുന്ന വിശിഷ്ടമായ വസ്തുക്കളുടെ വിൽപ്പനയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പൗരാണിക സാധനങ്ങൾ കള്ളക്കടത്ത് നടത്തുന്ന രാജ്യാന്തര കള്ളക്കടത്ത് സംഘവുമായുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ഞാൻ ഉടൻ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കത്ത് നൽകും. സുഭാഷ് കപൂർ എന്നയാൾ നേതൃത്വം നൽകുന്ന രാജ്യാന്തര കള്ളക്കടത്ത് സംഘം വഴി ഇടപാടുകൾ നടന്നതായി ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ തെളിവുകൾ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ വിഷയം അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് കത്ത് നൽകുക തന്നെ ചെയ്യും. ശബരിമലയിലെ സ്വർണത്തിന് അൻപത് കോടി രൂപയ്ക്ക് അടുത്താണ് വിലയെങ്കിലും പൗരാണിക വസ്തുക്കളുടെ രാജ്യാന്തര ബ്ലാക്ക് മാർക്കറ്റിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾക്ക് അഞ്ഞൂറ് കോടി രൂപയുടെ മൂല്യം വരും എന്നാണ് കണക്ക്. വിജയ് മല്യ പൂശിയ സ്വർണം അടിച്ചു മാറ്റാൻ നടത്തിയ ഒരു ലോക്കൽ ഗൂഢാലോചനയല്ല ഇത്. മറിച്ച് രാജ്യാന്തര മാനങ്ങളുള്ള ഒരു വലിയ കള്ളക്കടത്ത് സംഘം ഇടപെട്ട വലിയ ഇടപാടാണ്. നമ്മളിപ്പോൾ കാണുന്നത് മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ്. അന്വേഷണം ഇവിടെ അവസാനിപ്പിക്കരുത്. ഇതിൻ്റെ സകല കണ്ണികളെയും പുറത്തു കൊണ്ടുവരണം. കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ അമൂല്യ വസ്തുക്കൾ പുറത്ത് വിൽപ്പന നടത്താനുള്ള വലിയ ഗൂഢാലോചനയാണിത്. വൻ സ്രാവുകളുണ്ട്, അവരെ പിടികൂടണം. സുഭാഷ് കപൂർ സംഘത്തിന് എന്താണ് പങ്ക് എന്ന് പുറത്തു വരണം. സമാനതകളില്ലാത്ത സ്വർണ്ണക്കൊള്ളയാണ് ശബരിമലയിൽ നടന്നത്. സി പി എമ്മിൻ്റെ രണ്ട് ഉന്നത നേതാക്കൾ മോഷണത്തിൽ അറസ്റ്റിലാണ്. അവർക്ക് ജാമ്യം പോലും ലഭിക്കുന്നില്ല. പക്ഷേ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി വായ തുറക്കുന്നില്ല. സി പി എം ഇവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. എന്തുകൊണ്ട് നടപടിയില്ല എന്നത് ജനം ചോദിക്കേണ്ടതുണ്ട്. സർക്കാർ പ്രതികളെ സംരക്ഷിക്കുകയാണ്, സി പി എം പ്രതികളെ സംരക്ഷിക്കുകയാണ്. ജനകോടികളുടെ ഹൃദയവികാരത്തെ വ്രണപ്പെടുത്തിയ ഈ നടപടിക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുക തന്നെ വേണം. മന്ത്രിമാരെ അടക്കം ചോദ്യം ചെയ്യണം. യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം പോകണം.